ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
വെട്ടത്ത് പുതിയങ്ങാടി യാഹുത്തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ചയ്ക്ക് സമാപനം കുറിച്ച് നടന്ന ചാപ്പക്കാരുടെ വരവിൽ അണിനിരന്നത് ആയിരങ്ങൾ. ഗജവീരന്റെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന വരവ് വാക്കാട് നിന്നാണ് പുറപ്പെട്ടത്. ഈ വരവ് ജാറത്തിലെത്തിയതോടെയാണ് നേർച്ച സമാപന ചടങ്ങുകൾ നടന്നത്. വാക്കാട് പ്രദേശത്തും വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
18-ാം നൂറ്റാണ്ടിൽ മമ്പുറം.
വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയ വലിയ നേർച്ചയ്ക്ക് സമാപനം കുറിച്ച് നടന്ന ചാപ്പക്കാരുടെ വരവിൽ വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. വരവ് പുറപ്പെടുന്ന വാക്കാട് വൻ ജനക്കൂട്ടമായിരുന്നു. പ്രദേശത്ത് കച്ചവടക്കാരും നേരത്തെ തന്നെ സജീവമായിരുന്നു. പാട്ടുപാടി യുവാക്കൾ ചേർന്ന് നടത്തിയ കച്ചവടം കൗതുകമായി. ജാറത്തിലേക്ക് വരവ് പുറപ്പെടുന്നതിന് മുമ്പ് പ്രദേശത്ത് റോഡ് ഷോ ഒരുക്കിയിരുന്നു. തുടർന്ന് പുലർച്ചെയോടെയാണ് ചാപ്പക്കാരുടെ വരവ് എത്തിയത്. നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് വരവിനെ എതിരേറ്റു.
വലിയല്ലാ.